ഈ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇപ്പം ഈ റെയിൽവേ എന്ന് പറയുമ്പം അറിയാമല്ലോ, റെയിൽവേയിൽ റെയിൽവേയുടെ സൈഡിൽ കൂടെ പോകുന്നവർ, യാത്ര ചെയ്യുന്നവർ, റെയിൽവേയുടെ സൈഡിൽ വീടുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, പാമ്പിൻ്റെ ശല്യം ഒരുപാടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഈ രണ്ട് പേര് ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ അവർ പിന്നീട് കണ്ടപ്പം പറയണ, നിങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, അകത്തോട്ട് കയറിയോ? ഇല്ല. പിന്നെ എങ്ങോട്ട് പോയി? അപ്പോൾ അപ്പുറത്തെ പറമ്പിൽ വീട് പണി നടക്കുന്നുണ്ട്, ആ ഭാഗത്തോട്ടാണ് പോയത്. അപ്പം ആ അമ്മ പറയാണ്, ഇത്രയും നീളം ഉണ്ടായിരുന്ന പൂച്ചയുടെ വാലാണെന്നാണ് ആദ്യമേ കരുതിയിരുന്നത്. അപ്പോൾ ആ കറുപ്പും ആ എന്താ പറയുക ചാരനിറം അങ്ങനെ ഉള്ള ഇതായിരിക്കും. അപ്പം വേറൊരാൾ അതിനെ കണ്ടു, ഒരു പയ്യൻ അതിനെ കണ്ടിട്ട് പറഞ്ഞു, അത് ചേരയല്ല, അത് മൂർഖനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നന്നായി, നിങ്ങളെല്ലാവരും കണ്ട് തൃപ്തിപ്പെട്ടല്ലോ. അപ്പം ഈ നാട്ടിൽ പൊതുവേ ഇപ്പം ഈ പാമ്പിനെക്കുറിച്ച് പാമ്പിൻ്റെ ശല്യം ഒരുപാടുണ്ടെന്ന് ദേ ഇന്ന് പത്രത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൂടാകുന്ന സമയത്ത് ഈ മാളത്തിലൊന്നും ഇതുങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുങ്ങൾ ഇറങ്ങി നടക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. ആ സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം. കുട്ടികളൊക്കെ കളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ അത് വളരെയധികം ശ്രദ്ധയോടുകൂടി നിൽക്കാൻ പറയണം. കുറച്ച് കാടുകളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിത്തെളിക്കുകയോ തീയിടുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. നമ്മുടെ പരിസരവും അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കുറേ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ ഒന്നും ചെയ് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ചെയ്യാനിറങ്ങിയാൽ എൻ്റെ കുഞ്ഞ് എൻ്റെ അതിൻ്റെ പുറകെ തൂമ്പായും കൊണ്ട് വരുമെന്ന് പറയുന്ന പോലെയാണ്. ഇന്ന് എന്നിട്ട് ഞാൻ എൻ്റെ ചെടികളെയൊക്കെ പഴ എൻ്റെ ചെടികളെല്ലാം മിക്കവാറും പോയി. അപ്പോൾ ഒന്ന് രണ്ട് റോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞാനിങ്ങനെ വേറെ ചട്ടികളിലേക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വളർത്തിയെടുക്കുക. അപ്പം ഞാൻ വീടിന് സൈഡിൽ ചേർന്നിട്ട് ഞാൻ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ വെച്ച് പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു. അപ്പം വീണ്ടും ഞാൻ രണ്ട് മൂന്നെണ്ണം അതിന്ന് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കി കുറച്ചെണ്ണത്തിൽ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇങ്ങനെ ചെടിക്ക് കൊണ്ടിടുന്നത് ചെടി നശിച്ചു പോയി. പക്ഷെ പച്ചക്കറിയുടെ വേസ്റ്റിൽ നിന്ന് മുളകും മറ്റേ തക്കാളിയും കിഴങ്ങും ഒക്കെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ മുളകൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഞാൻ ഓർത്ത് ഇതുങ്ങളൊക്കെ ഒന്ന് പാകമായിട്ട് നമുക്ക് ഇതാകുന്നത് വരെ ആ ചെടിച്ചട്ടിക്കകത്ത് നിന്നോട്ടെ, ബാക്കിയുള്ള ചട്ടികളൊക്കെ ഒന്ന് ഇനി ഫില്ല് ചെയ്ത് വരണം എന്നുള്ള മനസ്സുമായിട്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ആ കുഞ്ഞാണെങ്കിലും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്കൊരു വിഷമം. ഒരുപാട് ഒരുപാട് തവണ ഞാൻ ഈ ചേരയെ കണ്ടിട്ടുണ്ട് അതുവഴിയൊക്കെ പോകുന്നത്. അപ്പം പക്ഷേ നമുക്ക് അധികം ചേരയൊന്നും നമുക്കൊരു ഉപദ്രവിക്കാത്ത ഒരു ജീവി എന്നുള്ള രീതിയിലാണല്ലോ കാണുന്നത്. എന്തായാലും ഇന്ന് എന്നിട്ട് പത്രത്തിലുണ്ടായിരുന്നു ഒരണലി പ്രസവിച്ച് അറുപത് പിള്ളേർ ഒരു ബക്കറ്റിൽ കിടക്കുന്നു. ഓ, അത് കണ്ടിട്ട് തന്നെ ഏതാണ്ട് പോലെ. ഇതുങ്ങളെല്ലാം കൂടെ അത് കണ്ടില്ലായിരുന്നെങ്കിൽ, ആ അണലിയെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ അറുപതെണ്ണം വളർന്ന് വലുതായിട്ട് ആ നാട്ടിലുള്ള ആളുകൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇന്ന് പത്രത്തിലുണ്ട്.
അപ്പം ഈ സമയത്തൊക്കെ ഇനി ഇനിയിപ്പം ഈ ഒരു ചൂടുകാലം കഴിഞ്ഞിട്ടിനി മഴക്കാലം വരും. അപ്പോൾ ഈ ഇതുങ്ങളുടെ മാളത്തിലെല്ലാം വെള്ളം കയറും. അപ്പോൾ ഈ അപ്പോഴും ഇതുങ്ങൾ ഇറങ്ങി നടക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ക്ഷുദ്രജീവികൾ അവരെ നമ്മളെന്തെങ്കിലും ചെയ്താലേ നമ്മളെ തിരിച്ച് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പാമ്പ് പിടുത്തക്കാരൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ അവർ അറിയാതെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ എന്ത് പറയാനാണ്? അവർ പ്രതിരോധിക്കുന്നതാണ്, ഓക്കെ ശരി. പക്ഷേ ഒരു ജീവൻ്റെ വിലയാണ് അവർ കൊണ്ട് നടക്കുന്നതെന്നുള്ള കാര്യം ആരും മറക്കരുത്. എന്തുവാന്ന് പറഞ്ഞാലും ഒരു അപകടം പിടിച്ച ജീവി തന്നെയാണ് ഇതുങ്ങൾ. അവർക്ക് അവരെ എന്താണ് അവരുടെ രക്ഷ നോക്കിയിട്ട് നമ്മൾ ഒന്ന് കൊത്തുന്നു, എന്നിട്ട് നമ്മുടെ ജീവൻ പോകുന്നു. പക്ഷെ നമ്മളതിനെ എന്താ പറയുക, ചിലപ്പോൾ ഒന്നും അറിയാതെ ഒന്ന് തട്ടുകയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമായിരിക്കും നമ്മൾ കാണാതെ. അപ്പോഴേക്കും അത് നമുക്ക് തരേണ്ടത് തരും, അത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് എന്താണ്? ഇനി എന്തായാലും ഈ ഇങ്ങനെയുള്ള ജീവികളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേഷ്യം തോന്നും. പക്ഷേ ഞാനുള്ള കാര്യം പറയുകയാണ്, ഞാൻ എനിക്കാരും അങ്ങനെയുള്ള പേടിക്കേണ്ട കാര്യമില്ല. എന്തുവായാലും കുറേ ആളുകൾ ഇതുമൂലം മരിക്കുന്നുണ്ട്, ഇല്ലേ? ഒരു പാമ്പോ അല്ലെങ്കിൽ അണലിയോ എന്തെങ്കിലുമൊക്കെ ചത്തു കഴിഞ്ഞാൽ വലിയ ഇതൊന്നും നമ്മുടെ മനുഷ്യരാശിക്കോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു മനുഷ്യൻ ചാകുമ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ചുറ്റുമുള്ള ഒരുപാട് ജീവിതങ്ങളെ അത് പ്രശ്നത്തിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊരു മാറ്റമില്ല. എല്ലാവരോടും സ്നേഹം വേണം. ഇതുങ്ങളെയൊക്കെ ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എന്താ ഇടയ്ക്ക് ഓരോ വീടുകൾ കയറി ഇറങ്ങി എന്താണ് നിങ്ങളെല്ലാം വൃത്തിയാക്കും, ഞങ്ങൾ നോക്കട്ടെ വല്ലതും ഉണ്ടോയെന്ന്, അങ്ങനെ എല്ലാത്തിനെയും ഇടയ്ക്കിടയ്ക്ക് വന്ന് പിടിച്ച് കാട്ടിൽ കൊണ്ടുപോകും. പക്ഷേ ഈ കാട്ടിൽ കൊണ്ടുവിടുന്നത് തിരിച്ചു വരുന്നില്ലേ? ഇതുങ്ങളൊക്കെ വീണ്ടും അതുവഴി ഇതുവഴിയൊക്കെ ഇഴഞ്ഞ് ഈ മണ്ണെടുക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കയറി വരും, തിരിച്ച് വീണ്ടും നാട്ടിലേക്കെത്തും. എല്ലാത്തിനും ഒരു ഒരു ഈക്വൽ എന്നുള്ളൊരിതുണ്ട്. ഇത്ര മനുഷ്യരുണ്ടെങ്കിൽ അത്ര അനുസരിച്ച് മൃഗങ്ങളും മതി. അതിനപ്പുറത്തേക്ക് മൃഗങ്ങൾക്കും മൃഗങ്ങളുടെ എണ്ണം കൂടിയാലും പ്രശ്നം, പാമ്പുകളുടെ എണ്ണം കൂടിയാലും പ്രശ്നം, ഇല്ലേ? എല്ലാം പ്രശ്നമുണ്ട്. എല്ലാത്തിനും ഒരു എന്താണ് തുല്യതയായിട്ട് മുന്നോട്ട് പോകണം. കൂടുതലായി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാണ്, അല്ലേ? അത് എല്ലാവരും ഓർത്തിരിക്കുക. ഇപ്പം ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി നടക്കാനിറങ്ങിയപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ നടന്ന് കുറച്ചൊന്ന് തിരിച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ബൗബൗ വരുന്നു മോനെ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഒന്നിന് പുറകെ ഒന്ന ഏഴ് പട്ടി, ഞാൻ ഏഴെണ്ണം. ഞങ്ങൾ പിന്നെ അപ്പുറത്തെ റോഡ് സൈഡിൽ അങ്ങോട്ട് മാറിപ്പോയി, അതുങ്ങൾ വേറെ റൂട്ടിൽ പോയി, അല്ലേ? പട്ടികൾക്കൊക്കെ അവരുടെ വിവേകമില്ലാത്ത ജീവികളാണല്ലോ ഇവരെല്ലാം. മനുഷ്യർക്ക് മാത്രമാണ് വിവേകം ഉള്ളത്. ബാക്കിയുള്ളതെല്ലാം ജന്തുക്കളെന്ന് പറയുന്നത് അത് അവർക്ക് വിവേകം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ വിവേകമില്ലാത്ത ജീവികൾ നമ്മളോട് എന്തെപ്പം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, എല്ലാ ജീവികളിൽ നിന്നും നിശ്ചിത അകലം പാലിക്കുക. ഓക്കെ.